പ്രിയപ്പെട്ടവരെ, അങ്ങനെ നൂറയും പുറത്തായിരിക്കുകയാണ്. നൂറയും പുറത്തായി തലതരി തല്ലിക്കരഞ്ഞ് ആദില എന്നാണ് കേൾക്കുന്നത്. അതായത് തൻ്റെ പ്രണയിനിയെ എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത് എല്ലാ വഴികളും അടഞ്ഞപ്പോഴും ഏതെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കിയിട്ട് എല്ലാ തരത്തിലും പോയിട്ട് തൻ്റെ പ്രണയിനിയെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കിയ ആദില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തല തല്ലി കരയുകയാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അവസാനത്തെ പ്രതീക്ഷയും പോയിരിക്കുകയാണ്. നൂറ ഔട്ടായി, എൻ്റെ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? അമ്പത് ലക്ഷം രൂപ സ്വപ്നം കണ്ടുറങ്ങിയ നാളുകളായിരുന്നു അവർക്ക് ഇതുവരെയും. എങ്ങനെയെങ്കിലും ആ പൈസ വാങ്ങിക്കണം, ബേബി മോളെ എന്ന് വിളിച്ച് ജനങ്ങളെ വെറുപ്പിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞ രണ്ടെണ്ണത്തിനെയും പുറത്താക്കിയിരിക്കുകയാണ്. ഏതായാലും ബിഗ് ബോസിനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് നേരത്തെ ആണെങ്കിൽ ബിഗ് ബോസിന്റെ ഒരുപാട് ചീത്തപ്പേര് മാറിക്കിട്ടിയാന്. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് anumol ആർമിയുടെ കരച്ചിലാണ്. അതായത് ഇന്നലെ മുതൽ anumol ആർമി പിടിച്ചു നിൽക്കുന്നത് ഒരു ടിഷ്യൂ പേപ്പറും കൊണ്ടാണ്. ഇന്നിപ്പോ anumol ആർമി പറയുന്നത് എന്താ വെച്ചാൽ നൂറ ഭയങ്കരമായ നല്ലവരായിരുന്നു, നൂറ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, നൂറ അങ്ങനെയായിരുന്നു, നൂറ ഇങ്ങനെയായിരുന്നു, നൂറ ഇരുന്നൂറായിരുന്നു, നൂറ അനുമോളക്കുള്ളൊരു ബലമായിരുന്നു, നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നൂറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴേ anumol ആർമി അങ്ങനെ അങ്ങ് മെഴുകുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയുന്നില്ല. അതായത് നമ്മളെ വളർത്തിയ കൊച്ചല്ലേ നൂറയും ആദിലയും, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് അങ്ങ് തള്ളിക്കളയാൻ കഴിയുന്നില്ല. അങ്ങനെ തള്ളിക്കളയാൻ കഴിയാതെ ഇവറ്റകൾ ഇങ്ങനെ ഇപ്പോഴും മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് മെഴുകാൻ കാരണം? ഏതോ ഒരു ടിഷ്യൂ പേപ്പർ. ആ ടിഷ്യൂ പേപ്പറിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് പോലും ഒരാളും കാണിച്ച് കണ്ടിട്ടുമില്ല. അത് ബിഗ് ബോസ് ഒട്ട് കാണിച്ചിട്ടുമില്ല. ഏതാൾ പോലും അതെടുത്ത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ആർക്കും അറിയില്ല. പിന്നെ വേറൊരു കാര്യമോ, ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ നാല് ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്പർ എഴുതി കൊടുക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ നാല് ദിവസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിന് നമ്പർ എഴുതി കൊടുക്കണം? അതിപ്പോഴും മനസ്സിലാകാത്ത ചോദ്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പൊന്നാര ആൾക്കാർ തന്നെയാണ് നൂറയും ആദിലയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരിപ്പോഴും എഴുകുന്നത് എന്താ വെച്ചാൽ, അയ്യോ കഷ്ടമായി പോയി, നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, അയ്യോ എങ്ങനെയാണ് പുറത്തു പോയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എഴുകുകയാണ്. അപ്പൊ ഇവർക്ക് നല്ല രീതിയിലുള്ള ഭയം പറ്റിയിട്ടുണ്ട്, ഭയം സംഭവിച്ചിട്ടുണ്ട്. കാരണം അനീഷിന് വോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, അനീഷിന് പല സ്രോതസ്സിൽ നിന്നും വോട്ട് വരുന്നുണ്ട്. പിന്നെ അനീഷിനായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ എന്നാണ് ഇപ്പൊ സ്റ്റാർട്ടായി. അനീഷിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് രംഗത്തിറങ്ങി. കാരണം ഇവിടെ അൺഫെയർ ആയിട്ടുള്ള ഒന്നും നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന് വേണ്ടിയിട്ട് ഇപ്പൊ അരിയും തലയും മുറുക്കിയിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങിയ മുതൽ ശരിക്കും പറഞ്ഞ ഇവന്മാരുടെ പി ആർ ഗ്രൂപ്പിനിട്ട് നല്ലൊരു അടിയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പി ആർ ഗ്രൂപ്പുകൾ പൈസ വാങ്ങിച്ചു, പക്ഷെ വോട്ട് ചെയ്യുന്നില്ല.
പ- പരമാവധി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു വിവരമാണ് കിട്ടുന്നത്. ഏതായാലും ഇപ്പോഴും മുന്നിട്ട് ന- നിൽക്കുന്നത് അനീഷാണെന്നാണ് കേൾക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കപ്പ് കൊടുക്കത്തില്ല മക്കളെ, ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. അനുമോൾക്ക് കപ്പ് കൊടുക്കത്തില്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെയാണ് സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഇവരെ അൺഫെയറിലെ കാണിച്ച്, അതായത് അവരവിടെ കാണിച്ചിരിക്കുന്ന കാര്യങ്ങള് ഒരു കാര്യം, ഈ ബിഗ് ബോസിന്റെ റൂൾസ് ബ്രേക്കല്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മുതലെന്ന് പറഞ്ഞ് ഇപ്പം മുതലെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ anumol ഫാൻസിന്റെ കരച്ചില് നമ്മുടെ നൂറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നൂറയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള കരച്ചിലുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, പാവമായിരുന്നു ആ കുട്ടി, നല്ലവളായിരുന്നു ആ കുട്ടി, നല്ലവളായിരുന്നു. മറ്റേ മറവത്തൂർ കനവില് മറവത്തൂർ ചാണ്ടി പറയുന്ന പോലെ ആനി നല്ലവളായിരുന്നു, ആനി നല്ലവളായിരുന്നു എന്ന് പറയുന്ന പോലെ നൂറ നല്ലവളായിരുന്നു, നൂറ നല്ലവളായിരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഏതായാലും ആദിലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. ആദില ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ പൂരം തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. അതായത് ബിഗ് ബോസ് ആണ് ചതിച്ചത്, വേറെ ആരുമല്ല, ബിഗ് ബോസ് ആണ് ചതി- ചതിച്ചത്. ഞാൻ അനുമോളെ വെറുതെ വിടത്തില്ല, അവൾ വന്നു കഴിഞ്ഞാൽ അവളെ ഞങ്ങൾ ഇത് ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആദില അവിടെ നിന്നും തലതല്ലി കരയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ അനുമോളുടെ കൂടെ അനുമോളുടെ കൂടെ നൂറ വേണമായിരുന്നു എന്ന് പറഞ്ഞ anumol ഫാൻസുകൾ ഇവിടെ അലറിക്കരയുന്നു. അതായത് നൂറ നീ പോകില്ലേ നൂറ, നമ്മുടെ അനുമോളെ വിട്ട് നീ പോകില്ലേ നൂറ എന്ന് പറഞ്ഞിട്ട് അവരിവിടുന്ന് കരയാൻ തുടങ്ങുകയാണ്. ഞാൻ ഒരു കാര്യം പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കരച്ചിലൊന്നും കാണണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യുക, നമ്മുടെ അനീഷിന് വോട്ട് ചെയ്യുക, അത് മാത്രം നമ്മൾ ചെയ്യുക. അല്ലാതെ ഇവന്മാരുടെ ടിഷ്യൂ പേപ്പർ മണപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതിന് മണപ്പിക്കാനോ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അവർ മണത്ത് നോക്കിക്കോട്ടെ. ഈ മണക്കുന്ന ടീം എന്ന് പറഞ്ഞാൽ അവിടെ കുറ്റം ചെയ്തവരാണ്. കുറ്റം ചെയ്തവര് മണക്കുകയോ മണക്കാതിരിക്കുകയോ ചെയ്തോട്ടെ. നമ്മൾ അതിന്റെ പുറകെ പോയിട്ട് നമ്മുടെ ആരോഗ്യം കളയണ്ട. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ എടുത്ത് മണക്കലും അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണീർ സീരിയലും കണ്ണീർ കായലിൽ ഏതോ ഒരു കടലാസിന്റെ തോണി എന്ന് പറയുന്ന പോലെ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ കരച്ചിൽ മാത്രമാണ് ഈ അനുമോൾക്ക് ആകെയുള്ള സമ്പാദ്യം. അത് anumol കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കരച്ചിലിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഏതായാലും anumol കരയുന്നുണ്ട്. അതുപോലെ തന്നെ നൂറയെ ഇപ്പൊ ഔട്ടാക്കുകയും ചെയ്തു. നൂറയെ നൂറയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് anumol പറഞ്ഞതും ഇത് തന്നെയാണ്, നൂറ നീ എൻ്റെ അനുജത്തിയാണ് നൂറ, ഇനി ഇരുന്നൂറില്ലെങ്കിലും വേണ്ടിയില്ല നൂറ, എനിക്ക് നൂറ് മതി, എനിക്ക് നൂറ് മതി എന്നാണ് ഇപ്പോഴേ നമ്മുടെ anumol പറയുന്നത്. ഞാനപ്പോ പറയാൻ വന്നിരിക്കുന്ന കാര്യം, അങ്ങനെ നൂറ ഔട്ടായിട്ടുണ്ട്. ആ തലതല്ലി കരയുന്നുണ്ട് ആദില. അതുപോലെ പിന്നെ നമ്മുടെ പി ആർ ടീമിലെ ചില ആൾക്കാർക്കൊക്കെ നൂറയെ വളരെ ഇഷ്ടമാണ്. നൂറയെ മാത്രമല്ല അവർക്ക് ആദിലയെയും വളരെ ഇഷ്ടമാണ്. പക്ഷെ ഇന്നലത്തെ ഒരു ടിഷ്യൂ പേപ്പറിന്റെ കേസ് കൊണ്ട് മാത്രം അവർക്ക് മറക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അവർക്കും ഒരുപാട് കരച്ചിലും പിഴിച്ചിലൊക്കെ വരുന്നുണ്ട്. അവർ നല്ല രീതിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഭയം സംഭവിച്ചിട്ടുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വെളിയിൽ വന്നതിൻ്റെ ഇപ്പം അനുമോളുടെ മാർക്കറ്റ് മൊത്തം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. അനുമോൾക്ക് വോട്ടുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിടുന്ന പോളിൽ മാത്രമാണ് അനുമോൾക്ക് ലീഡ് നിൽക്കുന്നത്. പിന്നെ ആ പോളൊന്നും നമ്മൾ കണക്ക് കൂട്ടണ്ട. അതൊക്കെ ആ പോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിദേശത്തുനിന്ന് പോലും ചെയ്യാൻ കഴിയുന്നതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പന്ത്രണ്ട് മണി വരെയാണ് വോട്ടിംഗ് സമയം. അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അനീഷിനെ മുൻനിരയിൽ എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അനീഷ് എന്ന് പറയുന്ന വ്യക്തി കപ്പ് തൂക്കണം, കപ്പ് തൂക്കിയിരിക്കണം അനീഷ് എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനീഷ് നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അനീഷ് ജയിക്കണം എന്നാണ് എൻ്റെ ഒരു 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 വലിയൊരു ആഗ്രഹം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കള്ളത്തരം കാണിച്ചവർ നല്ല രീതിയിൽ കള്ളത്തരം anumol കാണിച്ചിട്ടുണ്ട്, അനുമോളും കാണിച്ചിട്ടുണ്ട്, അനുമോളുടെ കൂടെ ഈ പട്ടായ ഗേൾസ് എന്ന് പറയുന്ന ഇവറ്റകളും കാണിച്ചിട്ടുണ്ട്. രണ്ടുപേരും ആരും അവിടെ കുറവൊന്നുമല്ല. എല്ലാ കാര്യത്തിലും അനുമോളായിരുന്നു അവർക്ക് കൂട്ട്. അവസാനം anumol ചെയ്യുന്നത് പോലും, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഡ്രസ്സിംഗ് റൂമിൽ ഇവരെന്തിനാണ് കയറിയത്, എന്താണ് ഇവർ സ്വകാര്യം പറയുന്നത്, ആരെ തകർക്കാനാണ് ഇവർ നോക്കിയിരിക്കുന്നത്. ഇവർക്ക് നല്ല രീതിയിലുള്ള പി ആർ വർക്കേഴ്സ് ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓരോ മത്സരാർത്ഥിക്കും വരുന്ന ഓരോരോ കമന്റുകളും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ അനുമോളുടെ ആർമി എന്ന് പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ടോക്സിക് ഗ്രൂപ്പ് തന്നെ രൂപപ്പെട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പല കുടുംബങ്ങളെയും, അതായത് ഈ ഒരാഴ്ച ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്ക് മനസ്സിലാകും, ഒരുപാട് കുടുംബങ്ങളിൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സ്പ്രെഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഞാൻ ഇവരുടെ ആർമി പേജിൽ കാണുന്നുണ്ട്. ഓരോ ആൾക്കാരുടെയും ആദികളും വ്യാധികളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് ബോക്സ് നിറയെ ഉള്ളതാണ്. അവരുടെയൊക്കെ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ എൻ്റെ ഭഗവാനെ എനിക്ക് ഭയം തോന്നുന്നു. കാരണം നല്ലൊരു കുടുംബമാണ് ഈ ബിഗ് ബോസ് കണ്ടിട്ട് മാത്രം ആ കുടുംബമെല്ലാം തകരാൻ പോകുകയാണ് എന്നുള്ളൊരു ഭയം. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.